Hi, morning. അടുത്തിടെയായിട്ട് വായിച്ചുകൊണ്ടിരിക്കുന്നൊരു പുസ്തകമാണ് the purpose driven life. ഈ പുസ്തകത്തിൻ്റെ ഒരു സമ്മറി എന്നൊക്കെ പറയണമെങ്കിൽ നമ്മുടേതായിട്ടുള്ള ജീവിതത്തിൻ്റെ പേർപ്പസ്, നമുക്കുണ്ടായിരിക്കേണ്ട പേർപ്പസുകൾ കുറിച്ച് പറയുന്നൊരു പുസ്തകമാണത്. സത്യം പറഞ്ഞാൽ ഈ learnwise-നെ കേട്ടുമുട്ടിയ സമയത്തും പരിചയപ്പെട്ടും അതിലേക്കായ സമയത്തും എനിക്കും എൻ്റെ ജീവിതത്തിലൊരു പേർപ്പസ് ഉണ്ട്. ഇപ്പോൾ സൈക്കോളജിയാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലൈക്ക് നമ്മുടെ ഒരു ആൻഡ്രാഗസിയുടെ കോച്ചാണെന്ന് ഞാൻ വിചാരിക്കുന്നത്. ആളുടെ ഒരു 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 സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, ലൈക്ക് അഗസി, നിൻ്റെ പേരൊരു നക്ഷത്രം അവിടെ ഇവിടെയുണ്ട്, എനിക്കത് കണ്ടുപിടിച്ചത് നിനക്ക് തരാൻ പറ്റില്ല, പക്ഷേ എൻ്റെ സ്ട്രോങ് ഷോൾഡറിൽ നിനക്ക് കയറി നിൽക്കാം, ആ നക്ഷത്രം നിനക്ക് തന്നെ ഏറ്റെടുക്കാം. നമ്മൾ പറയുക വെച്ച് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ മെൻറ്റേഴ്സ്മാരെ കുറിച്ച് പറയുമ്പോഴേക്കും നമ്മുടേതായിട്ടുള്ള വിജയങ്ങൾ, ഒരു പക്ഷേ നിങ്ങളിതിൽ കോഴ്സ് ചേർന്നു ഈ ലോകത്തിൻ്റെ ഇതിലേക്ക് നോക്കുമ്പോഴേക്കും ഒരു ഒരു ഡിഗ്രിയുടെ പ്രോസസ്സ് അല്ലെങ്കിൽ പി ജിയുടെ പ്രോസസ്സ് അത് വലിയ സംഭവമൊന്നും ആയിരിക്കില്ല. പക്ഷേ നിങ്ങളുടേതായിട്ടുള്ള ഈ വിജയം നിങ്ങൾക്കത് വലിയ വിജയമാണ്. അതിലേക്ക് എത്തിപ്പെടാൻ നിങ്ങളുടെ കൊച്ചു സന്തോഷങ്ങളെ ചേർത്ത് പിടിക്കാൻ, സപ്പോർട്ട് ചെയ്യാൻ, എല്ലാ തരത്തിലും എൻകറേജ് ചെയ്യാൻ എനിക്കും നിങ്ങൾക്കും ഇപ്പോൾ learnwise ഉണ്ട്, നല്ലൊരു മെൻറ്റർ ഉണ്ട്. ഇപ്പോൾ ഷോൾഡറിൽ കയറി നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മെൻറ്ററിന് നടുവടിക്കുക എന്നുള്ളതല്ല. നമ്മൾ യേശുക്രിസ്തു ബൈബിളിലൊക്കെ ഉപമകൾ വഴി ശിഷ്യന്മാരോട് സംസാരിച്ചിരിക്കുന്ന പോലെ ഒരു ഉപമയായിട്ട് കണക്കാക്കിയാൽ മതി. അപ്പോൾ വലുതായിട്ട് പറഞ്ഞ് ഒന്നും ബോറാക്കുന്നില്ല. learnwise ആണ് ഒരു പേർപ്പസ് തന്നത്. ആണെങ്കിൽ കൂടി നമ്മുടെ മെൻറ്ററാണ് നമ്മുടെ കോച്ച്. ഇപ്പം എൻ്റെ ഒരു മെൻറ്റർ അക്ഷരയാണ്. അക്ഷര is being the എന്നാ പറയുക, like it's a best it's the best mentor like I have ever met, and she's now there just like to with me എന്ന് പറഞ്ഞ പോലെ പലരുടെയും കൂടെ നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ നേടിയെടുക്കാനും അതിനെ സപ്പോർട്ട് ചെയ്യാനും എൻകറേജ് ചെയ്യാനും നമ്മുടെ ഒപ്പം നിന്ന് കൈയടിക്കാനൊക്കെ ആയിട്ടൊക്കെ ഉണ്ട് സന്തോഷം. അപ്പോൾ എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും ഓൾ the best.